Hello, good evening. Duty എല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴത്തേക്കാണ് എന്താ എന്നാൽ എന്തായാലും മഴയൊക്കെ അല്ലേ, എന്നാൽ വെളിയിൽ പോയി എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് എന്നാൽ പോയി ഒരു ബർഗർ കഴിക്കാമെന്ന് കരുതി റൂമിൽ നിന്ന് വെളിയിറങ്ങിയത്. വെളിയിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയെല്ലാം കഴിഞ്ഞു. പോയി ഒരു ബർഗർ കഴിച്ചേക്കാമെന്ന് പോയി ബീഫിൻ്റെ ബർഗർ ഓർഡർ ചെയ്തു. ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നോ എന്താണോ അത് ചേർക്കുന്നതെന്നോ ഒന്നും അറിയില്ല. അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സംഭവം എന്തായാലും കൊള്ളാം. ഇവിടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. കുറേ കടകളുണ്ട് അവിടെ. കൊള്ളാവുന്നതിൽ നല്ലൊരു കട ഇതാണ്. നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല ക്വാളിറ്റിയിലും സംഭവം കിട്ടുന്നുണ്ട്. ഇത് അവൻ അതിൻ്റെ അകത്ത് ബണ്ണിൽ ചീസോ അതോ നെയ്യോ എന്തോ ചേർത്ത് ചൂടാക്കിയൊക്കെയാണ് തരുന്നത്. ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടുന്ന് ചിക്കൻ്റെ ബർഗറായിരുന്നു കഴിച്ചത്. എന്നാൽ അന്നേ പ്ലാൻ ചെയ്തതാണ് ഒരു ദിവസം വന്നിട്ട് ബീഫിൻ്റെ ബർഗർ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു. അതിൽ ക്യാബേജും ചീസും പിന്നെ സോസും എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒക്കെ ചേർക്കുന്നു. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തായാലും സംഭവം നല്ല കിടുക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഞാൻ വന്ന് ഇത് കഴിക്കാറുള്ളതാണ്. ഇനി അടുത്ത പ്രാവശ്യം വേറെ എന്തെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ ഈ കടയിൽ ഷോപ്പിൽ നല്ല ഈ ക്വാണ്ടിറ്റിയിൽ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയിൽ food കിട്ടുന്നത് ഇവിടാണ്. കൊള്ളാം എന്തായാലും. നല്ലൊരു മഴയുള്ള ദിവസമായതുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പം വീണ്ടും മഴ ചാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കാണിക്കാനായിട്ട് പറ്റിയില്ല, കഴിക്കുന്നതോ അത് ഓപ്പൺ ചെയ്തോ കാണിക്കാൻ പറ്റിയില്ല. ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഫോണ് പിടിക്കാനും പോരാത്തതിനും ചെറിയ മഴയും ഒക്കെ ഉള്ളായിരുന്നതുകൊണ്ടാണ് അതിന് പറ്റാഞ്ഞത്. എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, പിന്നെ കാണാം.